Hello all, good morning. This is Sunday morning. ഇന്ന് രാവിലെ പള്ളിയിൽ പോകണം. അതുകൊണ്ട് കിച്ചണിൽ രാവിലെ കുക്കിംഗ് പ്രത്യേകിച്ചൊന്നുമില്ല. കുടിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കുന്നുണ്ട്. പ്ലസ് കുട്ടികൾക്കുള്ള പാലും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് കിച്ചണിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. 8:30-ക്കാണ് മാസം. ഒരു 8:15 ആകുമ്പോഴേക്കും പോയാൽ മതി. മൂത്ത മോൾക്ക് കോൾഡും കഫുണ്ട്. അതുകൊണ്ട് അവൾ രാവിലെ ആവി പിടിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് പാലിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. കോൾഡിനൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അവൾ കുടിക്കുമോ അറിയാത്ത കാരണം ഒരു ഇച്ചിരി പാലിൽ മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കുഴപ്പമില്ല, അവൾ കുടിച്ചു. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കഫിന് വേണ്ടിയിട്ട് ഒരു മെഡിസിൻ ഉണ്ടാക്കുന്ന ഒരു ടിപ്പ് പറഞ്ഞിരുന്നു. ട്രസ്റ്റ് മീ, അതൊരു മിറാക്കിൾ മെഡിസിനാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഓഡിയോ കൊടുക്കുന്ന ടൈമിൽ അവളുടെ കഫ്, അവൾക്ക് നല്ല കഫ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഓഡിയോ കൊടുക്കുന്ന this is second day. Second day ആയപ്പോഴേക്കും അവളുടെ കഫ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. നന്നായിട്ട് മാറിയെന്നല്ല, ഒട്ടും കഫ് ഒട്ടുമില്ല. കോൾഡ് ഉണ്ട്, പക്ഷേ കഫ് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അറ്റ്ലീസ്റ്റ് വൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് കിട്ടും. വിത്തിൻ 2 ഡേയ്സ് നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ആ മെഡിസിനാണ് ഇപ്പോൾ അവൾ കഴിക്കുന്നത്. ഞാൻ രാവിലെയും വൈകുന്നേരമാണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ പാല് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം റെഡി ആവാണ് പള്ളിയിൽ പോകാനായിട്ട്. അവളെ പള്ളിയിൽ കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പള്ളിയിൽ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് പള്ളിയിൽ 8:30-യുടെ മാസിനാണ്. 8:30 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8:30 ആകാറായി. ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു മാസം കഴിഞ്ഞു, ഒഡിയ മാസം കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ പോകുന്നത് മലയാളം മാസിനാണ്. മലയാളം മാസ് താഴെയാണ്, അണ്ടർഗ്രൗണ്ടിലാണ് മലയാളം മാസ് നടക്കുക. മുകളിൽ ചേർച്ചിൽ ഹിന്ദി, ഇംഗ്ലീഷ്, ഒഡിയ മാസസൊക്കെ അവിടെ നടക്കും. മലയാളം മാസമുള്ള സൺഡേസിൽ ഞങ്ങൾ മലയാളം മാസിനാണ് പോവുക. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ ഒരു 11 o'clock ആയി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുന്ന ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ വന്നിട്ട് ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള വാങ്ങിച്ചിരുന്ന ബ്രെഡ് പക്കോടയും പാലക്കിൻ്റെ പക്കോടയാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഇതിലിപ്പോൾ ബ്രെഡ് പക്കോട മാത്രമാണ് ഞങ്ങൾ രാവിലെ കഴിച്ചത്. പാലക്കിൻ്റെ പക്കോട ഞങ്ങൾ എടുത്ത് വെച്ചു. ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ എടുത്ത് വെച്ചു. ഇനി ഉച്ചയ്ക്ക് ചോറ് വെക്കുന്നതിന് മുമ്പ് കുറച്ച് ക്ലീനിങ്, പിന്നെ തുണികൾ മെഷീനിൽ അടിച്ചത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊന്ന് അഴയമിടണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ വേഗം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് വെച്ചു. ചോറ് ഞങ്ങളെപ്പോഴും കുക്കറിലാണ് കേട്ടോ വെക്കുക. ഞങ്ങൾ ഡെയിലി ചോറ് വെക്കാറില്ല. ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ഡേയ്സിനുള്ളത് എന്തായാലും മിനിമം ഒരു 2 ഡേയ്സിനുള്ളത് ഉണ്ടാവും. ഞാൻ അരി രാവിലെ കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്യുന്നിട്ട് സെയിം വാട്ടറിൽ തന്നെയാണ് ഞാൻ കുക്കറിൽ അരി വെക്കാറ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് അവൾ ആവി പിടിക്കുന്നുണ്ട് കേട്ടോ. നോസ് നന്നായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആവി പിടിക്കുന്നുണ്ട്. ഉച്ചക്കത്തേക്ക് പിന്നെ കറിയായി ഓൾറെഡി കടലക്കറിയുണ്ട്. പിന്നെ ഒന്ന് ചിക്കനൊന്ന് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഞങ്ങളുടെ വെളിച്ചെണ്ണ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറേശ്ശെ ബോട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആദ്യം ഒട്ടും കിട്ടില്ലായിരുന്നു. ഇപ്പോൾ തണുവൊക്കെ മാറി, ഒരുവിധം തണുവ് മാറി. എന്നാലും ആ കട്ടയായിട്ട് തന്നെ ഇരിക്കണം, മെൽട്ടായിട്ട്. യൂഷ്വൽ ആ ഒരു ഓയിലിൻ്റെ കൺസിസ്റ്റൻസി ആയി കിട്ടി തുടങ്ങിയിട്ടില്ല. ഞാനതൊരു 10 മിനിറ്റ്സ് 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് ഒരു സൈഡ് വെക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സും കൂടി വെച്ച് കൊടുക്കും. ഒരു 5 മിനിറ്റ്സ് ആകുമ്പോൾ ഞാൻ അതിലേക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ലൈക്ക് ഒണിയനോ തക്കാളി, അങ്ങനെ ക്യാപ്സിക്കം, അങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഞാൻ ചിലപ്പോൾ ഒന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കും. അതൊരു 5 മിനിറ്റ്സ് മുമ്പ് ലാസ്റ്റ് 5 മിനിറ്റ്സ് ആകുമ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുട്ടി കുട്ടി വിശേഷങ്ങൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇവിടെ മാത്രമാണോ എന്നറിയില്ല, നിങ്ങളുടെ കുട്ടികളും ഇങ്ങനെയാണെങ്കിൽ ഒന്ന് പറയണേ. നമ്മളെന്തെങ്കിലും വർക്ക്സ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഡൗട്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞ് വരും. അല്ലാതെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഡൗട്ട്സ് ഉണ്ടാവില്ല, പഠിക്കാനും ഉണ്ടാവില്ല. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ ഒരു ഹാഫ് കുക്കായിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന സബോളയും ടൊമാറ്റോ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ക്യാപ്സിക്കം അധികം ആക്ച്വലി വേവണ്ടല്ലോ. അപ്പോൾ ഞാനൊരു 1 or 2 minutes before ഇട്ട് കൊടുക്കുള്ളൂ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ക്യാപ്സിക്കം ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ക്യാപ്സിക്കം ഇങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ ഓവർ കുക്ക് ചെയ്യാറില്ല. ഒരു 1 or 2 minutes, അതിലും കൂടുതൽ കുക്ക് ചെയ്തെടുക്കാറില്ല. മീൻവൈൽ എൻ്റെ ചോറും കുക്കായിട്ടോ. പിന്നെ കടലൊന്ന് ചൂടാക്കിയെടുത്തു. അങ്ങനെ വലിയ ആഡംബരങ്ങൾ ഒന്നുമില്ലാത്ത ഞങ്ങളുടെ സൺഡേ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടോ. ഞാൻ ചോറ് വിളമ്പുകയാണ്. ചോറും കടലയും വിളമ്പി. പിന്നെ ചിക്കൻ, നമ്മൾ ചെയ്ത ചിക്കൻ്റെ ഇതോട്ട്. ഞങ്ങൾക്കിവിടെ അങ്ങനെ ഗ്രേവി ആയിട്ടുള്ള അല്ലെങ്കിൽ ചാറായിട്ടുള്ള കറിയായിട്ടുള്ള അതൊന്നും വേണമെന്ന് വലിയ നിർബന്ധമില്ല. നിർബന്ധമില്ല എന്നല്ല, അതിവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ thank you for watching and bye bye.